അത് നമ്മളെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഇങ്ങനെ ഒരു സ്ഥലം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? ഇതാ ഇപ്പുറത്ത് കടൽ, സോറി ഇത് കടൽ, ഇതേ കായൽ. കായലാണെങ്കിൽ നിറഞ്ഞ് കളയുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല കടൽ അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടോ, ഞാൻ വെള്ളത്തിലാണ്. ഇത് അല്പം ഡേഞ്ചറാണ് കേട്ടോ. കാര്യം കടൽ നല്ല എന്നെക്കാളും പൊക്കത്തിലാണ് കടലോടെ തിര അടിക്കുന്നത്. കണ്ടായിരുന്നോ? ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പൂവാറ് കായലിലാണ്. കണ്ട കായലിലാണെങ്കിൽ ഏകദേശം വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുക. ഞാൻ അങ്ങനെ അതറിഞ്ഞാൽ വന്നത്. ഒരു ചേട്ടൻ നടന്നു പോകുന്നുണ്ട്. കായൽ നിറഞ്ഞ് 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 എനിക്ക് വയ്യ ചേട്ടാ. ഞാനിപ്പോൾ ഒരു വള്ളത്തിൻ്റെ അടുത്ത് നിൽക്കുന്നത്. വള്ളമാണെങ്കിൽ മറിഞ്ഞ് കിടക്കുകയാണ്. കണ്ടായിരുന്നോ? എൻ്റെ ഷൂ എല്ലാം പോയി. അപ്പോൾ സ്ഥലം മറക്കണ്ട, വന്ന് കണ്ട കിടിലമാണ്. നമുക്ക് ഫോട്ടോയിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പക്ഷേ നല്ല ഡേഞ്ചറാണല്ലേ. കടലും കായലും തമ്മിൽ എത്ര ഡിസ്റ്റൻസ് നോക്കണം കേട്ടോ. ചെറിയ ഡിസ്റ്റൻസാണ്. നോക്ക്, അവിടെ നിന്ന് വെള്ളം നേരെ വന്ന് ഇപ്പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കണ്ടായിരുന്നോ? ഇവിടെ വന്ന് കയറണം, ആ കായലിൽ വന്ന് കയറും. സിമ്പിൾ സിമ്പിൾ. അപ്പോൾ സ്ഥലം മറക്കണ്ട. അടുത്ത തിരമാല വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സാധനം അല്പ പ്രശ്നമാണ്. ഞാൻ അടുത്തോട്ട് പോകുന്നില്ല. കാര്യം തിരമാല നല്ല തിരമാല ഉണ്ട് കേട്ടോ. എന്നെക്കാളും പൊക്കത്തിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടായിരുന്നോ? ഇത് മിക്കവാറും എന്നെ നനയ്ക്കും കേട്ടോ. അതൊന്നും വേണ്ട കേട്ടോ. ഇതൊക്കെ പട്ടി സുഖമായിട്ട് ഓടിക്കൊണ്ട് പോകുന്ന കേട്ടോ.